Take your seat.
നിന്നെ സ്വന്തമാക്കിടുന്നവരെ നെഞ്ചിൽ
25 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലയോ? ഇപ്പൊ എന്തുണ്ട് ഏജ്?
23, 23.
ദിവസങ്ങളോളം നിന്റെ
മിനർവ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
കണ്ണുറന്നു നോക്കി.
കണ്ട നേരം വീണു പോയി മുക്ക്.
മിനർവ കമ്പനി ഏതാണെന്നറിയാവോ?
5 കൊല്ലം ജോലി ചെയ്ത കമ്പനി അറിയാതിരിക്കൂ?
എന്നാലുണ്ടല്ലോ, ആ കമ്പനി ഇതാ കേട്ടോ.
BPM വരെ കൂപ്പ് കുത്തി.
ഞാനങ്ങോട്ട്
നിന്റെ പരിപാടി.
സാർ, എന്തുവാടോ?
എനിക്ക് വേറെ കഴിവൊക്കെ ഉണ്ട്.
എന്തുവാ?
ഒന്നര പ്ലേറ്റ് മന്തിയൊക്കെ ഒറ്റയ്ക്ക് തിന്ന് കളയും.
BPM വരെ
പിന്നെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോകുമ്പോ കക്കൂസി ശബ്ദം ഉണ്ടാക്കാതെ പോകാനൊക്കെ അറിയാം.
ഫോസിലെ
സാറേ, കഴിവിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് എല്ലാവരും പറയുന്നത്.
എടുത്തോണ്ടോ, വയലെടുത്തോളൂ. ഓ.
കഴിവുള്ളവർ ലോകം അംഗീകരിക്കും.
ഓടോ.
നീ എന്താ പുകയില്ലാതെ സിഗരറ്റ് പിടിക്കുന്ന കാര്യം പറയുന്നത്? ക്വാർട്ടർ മന്തിക്ക് ഒരു കുപ്പി മയണസ് പിടിക്കുന്നവർ പറയുന്നില്ലേ?
നീ കുറച്ച് ഉത്തരവാദിത്തം കാണിക്കും.
ഒരു മിനിറ്റ്.
ഹലോ, ആ, ഇത് സുബിനാണോ? ഇത് സൈബർ സെല്ലിൽ വരുന്നത്. താങ്കൾ VPN ഓണാക്കി അശ്ലീല സൈറ്റിൽ കയറുന്ന ഒരു വാർത്ത കിട്ടി, സത്യമാണോ?
അഖിലേ, വെച്ചിട്ട് പോടാ.
ഇതഖിലല്ല, സൈബർ സെല്ലിൽ നിന്ന്.
എടാ, വെച്ചിട്ടോ, സമയമില്ല, മെനക്കെടുത്താ പോ.
ഇവനിത് എങ്ങനെയാടാ മനസ്സിലാവുന്നേ? ഇത് മൂന്നാമത്തെ ഫോണാ ഞാൻ മാറുന്നത്. അവൻ കൃത്യമായിട്ട് പിടിക്കും.
നീ സിമ്മ് മാറാറുണ്ടോ?
സിം എന്തിനാ മാറുന്നത്? നമ്പർ മാറണമെങ്കിൽ ഫോൺ മാറിയാ പോരായോ?
നീ പഞ്ചാബി റൊട്ടിയെങ്കിൽ ഞാൻ
ഞാനേ ഐഫോൺ എടുക്കാൻ പോവാ. അതാകുമ്പോ ഹാക്കിങ് വരത്തില്ല. 15 പ്രോ മാക്സ് അല്ലേ?
സ്വന്തമാക്കിടുന്നവരെ നെഞ്ചിലാതി. നീ എന്തുവാ ഹിന്ദിയോ മറാത്തി?